കേരളത്തിൽ ഇന്ന് സ്വർണവിലയിൽ വൻ വർധന. കഴിഞ്ഞ കുറേ ദിവസമായി വില താഴ്ന്നു വന്നത് ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ ഇപ്പോൾ ചിത്രം വീണ്ടും മാറുകയാണ്. വിപണിയിലെ സാഹചര്യം മാറുന്നുവെന്നാണ് പുതിയ വിവരം. അമേരിക്ക സ്വീകരിക്കുന്ന പുതിയ നയങ്ങൾ വിപണിയുടെ താളം തെറ്റിക്കുകയാണ്. രാജ്യാന്തര വിപണിയിൽ സ്വർണവില ഉയർന്നു വരികയാണ്. ഡോളർ വലിയ മുന്നേറ്റം നടത്തുന്നില്ല. ഇന്ത്യൻ രൂപ മൂല്യമിടിയാതെ പിടിച്ചു നിർത്താൻ ആർ ബി ഐ ശ്രമം നടത്തുന്നുണ്ട്. അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന വിവരങ്ങൾ വരുന്നതും നിക്ഷേപകർക്ക് ആശങ്കയുണ്ടാക്കുന്നു. കേരളത്തിലെ ഇന്നത്തെ സ്വർണവില ഇങ്ങനെ: ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാമിന് ഇന്ന് നൂറ്റി പതിനഞ്ച് രൂപ വർദ്ധിച്ച് പതിനോരായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയായി. ഒരു പവൻ സ്വർണത്തിന് തൊള്ളായിരത്തി ഇരുപത് രൂപ വർദ്ധിച്ച് തൊണ്ണൂറ്റി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായി. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് തൊണ്ണൂറ് രൂപ വർദ്ധിച്ച് തൊള്ളായിരത്തി നാനൂറ്റി എഴുപത് രൂപയിലെത്തി. പതിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി എൺപത് രൂപയാണ് ഇന്നത്തെ വില. ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാലായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായി. വെള്ളിയുടെ വിലയിൽ സംസ്ഥാനത്ത് ഇന്ന് വലിയ മാറ്റമില്ല. ഗ്രാമിന് നൂറ്റി അറുപത്തി അഞ്ച് രൂപയിൽ തുടരുകയാണ്. ഈ മാസം ഒരു പവൻ സ്വർണത്തിന് രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ നിരക്ക് എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായിരുന്നു. പിന്നീട് പതിനായിരത്തി എണ്ണൂറ് രൂപ വർദ്ധിച്ച് തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ വരെ ഉയർന്നു. അതിനുശേഷം വലിയ ഇടിവ് സംഭവിച്ചത് ഉപഭോക്താക്കളിൽ അമ്പരപ്പുണ്ടാക്കി. തൊണ്ണൂറ്റി ഓരായിരത്തി ഇരുന്നൂറ് രൂപ വരെ കുറഞ്ഞു. അതിനിടെയാണ് ഇന്ന് തൊള്ളായിരത്തി ഇരുപത് രൂപ വർദ്ധിച്ചിരിക്കുന്നത്. ഇനിയും ഉയരുമോ എന്ന സംശയം ചില വിപണി നിരീക്ഷകർ പങ്കുവെക്കുന്നുമുണ്ട്. രാജ്യാന്തര വിപണിയിൽ ഇന്ന് ഔൺസ് സ്വർണത്തിന്റെ വില നാലായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് ഡോളറാണ്. ഡോളർ സൂചിക തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ഒൻപത് നാല് എന്ന നിരക്കിലാണുള്ളത്. ഡോളറിനെതിരായ ഇന്ത്യൻ രൂപയുടെ മൂല്യം എൺപത്തിയേഴ് പോയിന്റ് എട്ട് രണ്ട് എന്ന നിരക്കിലെത്തി. ക്രൂഡ് ഓയിൽ വില അല്പം കുറഞ്ഞു. ബ്രെന്റ് ക്രൂഡ് ബാരലിന് അറുപത്തിയാറ് ഡോളറിനടുത്തെത്തി. ഡോളർ മൂല്യം ശക്തിപ്പെട്ടാൽ സ്വർണ്ണവില കുറയും. ഇന്ത്യൻ രൂപ ശക്തിപ്പെട്ടാലും സ്വർണ്ണവില കുറയും. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടെ ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിൽ വലിയ ഇടിവാണ് വന്നിരിക്കുന്നത്. ഇത് സ്വർണ്ണവില കുതിക്കാൻ കാരണമായിട്ടുണ്ട്. മാത്രമല്ല, അമേരിക്കൻ സാമ്പത്തിക രംഗം ഭദ്രമല്ല എന്ന തോന്നൽ നിക്ഷേപകർക്കുണ്ട്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയ ശേഷം നടപ്പാക്കുന്ന നയങ്ങൾ നിക്ഷേപകരെ ആശങ്കയിലാക്കുന്നു. സ്ഥിരതയില്ലാത്ത ട്രംപിന്റെ പല പ്രസ്താവനകളും വിപണിയിലെ ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണമാകാറുണ്ട്. റഷ്യക്കെതിരായ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഉപരോധമാണ് വിപണിയിലെ പുതിയ വെല്ലുവിളി. ഇന്ത്യയുമായും ചൈനയുമായുള്ള വ്യാപാര തർക്കത്തിൽ പരിഹാരമുണ്ടാകുമെന്ന തോന്നലുണ്ടാക്കിയത് സ്വർണ്ണവില കുറയാൻ ഇടയാക്കിയിരുന്നു. എന്നാൽ റഷ്യയുമായുള്ള ഉടക്ക് പുതിയ പ്രതിസന്ധിയാണ്. ഇന്ത്യയും ചൈനയും റഷ്യയും എണ്ണ വാങ്ങുന്നത് പൂർണ്ണമായി നിർത്തുമോ എന്നാണ് ഇനി അറിയേണ്ടത്.
Subscribe to One India and never miss an update.